ഹലോ ഫ്രണ്ട്സ്, നിച്ചൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പഴംപൊരിയാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഭവം തന്നെയാണ്. എന്നാലും ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്കിത് വേണ്ട സാധനങ്ങൾ എന്താണെന്നൊക്കെ ഒന്ന് നോക്കാം. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് ചോറെടുത്തിട്ട് അടിച്ചെടുക്കണം. ചോറടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1.5 കപ്പ് മൈദ, അര കപ്പ് വറുത്ത പൊടി, അരിപ്പൊടി, ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 4 ഏലക്കായ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായി അടിച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം അടിക്കാൻ. ഇത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് അടിച്ചെടുക്കുമ്പോൾ ഒരു നുള്ളു ഉപ്പും കൂടിയിട്ട് ഇട്ടിട്ടുണ്ട് ഇതിൽ. ഇനി നമുക്ക് ഇത് ബൗളിലേക്ക് ഒഴിക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം കുറച്ച് വറുക്കാൻ ആവശ്യമുള്ള ഓയിൽ ഒഴിക്കാം. വറുക്കാൻ ആവശ്യമുള്ള ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് പൊരിച്ചെടുക്കാം. ഇനി ഇത് ഇന്ന് ഓരോന്നെടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കി വെച്ച മാവിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ഇട്ട് വറുക്കാം. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ പഴം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എടുക്കാം. നല്ലോണം പൊങ്ങിയിട്ടൊക്കെ ഉണ്ട്. ബാക്കിയുള്ളതും കൂടി നമുക്ക് വറുത്തെടുക്കാം.
പഴംപൊരി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.